നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കടന്നൂർ ചാവരുകാവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഏഴാമത് പ്രതിഷ്ഠാ വാർഷികവും തിരുവനന്തപുരം മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള പൊങ്കാലയുടെ തത്സമയ ദൃശ്യം Saakshi TV യിലൂടെ. ഏവർക്കും ഈ തത്സമയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
ആ ശരി ശരി. ആ വരും. അല്ല, ഈ പൊങ്കാല അടിക്കുന്ന അത് ഇല്ല, വരാം. ഇല്ല ഇല്ല, നന്ദുവിനെ കൈ വയ്യ, അവനെ ആശുപത്രി പോകാൻ തോന്നുന്നു.
കടന്നൂർ ചാവരുകാവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവനന്തപുരം മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്നേ ദിവസം നടക്കുന്ന പൊങ്കാലയുടെ സമൂഹ പൊങ്കാലയുടെ തത്സമയ ദൃശ്യങ്ങളാണ് സാക്ഷിയുടെ പ്രേക്ഷകർക്കായി ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത്. ഈ തത്സമയത്തിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
പോകാനെങ്കിൽ ഞാൻ അവസാനത്തെ ലീവ് ഞാൻ പോകാൻ.
ആ സുനീഷായിട്ട് SP ഡോക്ടറായിരിക്കും, നല്ല ഡോക്ടറാണ്. സുനീഷല്ല, SP ഡോക്ടറാണ്. ആ, അവിടെ വിളിച്ചായിരുന്നോ? സുനീഷാണോ എന്നറിയാൻ വയ്യ. SP പറഞ്ഞോ കേട്ടോ, സുനീഷാണോ ഡോക്ടർ. ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ, അത് തന്നെ, അത് തന്നെ, സുനീഷ്. എന്താ സുനീഷ് മടക്കാൻ പറ്റുന്നുണ്ടോ? ആ വെള്ള ആ തള്ള മടക്കുന്ന മസിൽ പെയിൻ ആയിരിക്കും. ഇവിടെ ഇല്ലേ മസിൽ പെയിൻ ആയിരിക്കും. ഇവിടെ ഇല്ലേ ഈ ഒരു ഇതിനകത്തല്ലേ? മസിൽ പെയിനാ, അതാ വേറെ.
കടന്നൂർ ചാവരുകാവ് മഹാദേവ ക്ഷേത്രത്തിലെ പൊങ്കാല സമൂഹ പൊങ്കാല ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ക്ഷേത്ര തന്ത്രി ശ്രീ ബാബു മിത്ര ഭണ്ഡാര അടുപ്പിൽ തീ പകരുന്നു.
വീണ്ടും മഴ നല്ല രീതിയിൽ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമൊക്കെ ഇവിടെ ഈ പ്രദേശങ്ങളിൽ അതിശക്തമായി പെയ്തിരുന്നുവെങ്കിലും പ്രതികൂല സാഹചര്യത്തിലാണെങ്കിലും പരമാവധി ഭക്തജനങ്ങൾ ഈ പൊങ്കാലയിൽ.
ശേഷശായിയായ വിഷ്ണുവിന്റെ വാമഭാഗമായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. സകല ലോക ജീവികൾക്കും അമ്മയായി ഉണ്മയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. ആദിമൂല ഭഗവതിയായി ആദിപരാശക്തിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. മഹിത ഹൃദയ കഠിന ദുരിതമഖിലമുടനകറ്റുവാൻ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. കഥന ഭരിത കലിയുഗത്തിലമ്മയാണ് സാന്ത്വനം ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. ലളിത സുഭഗവദന കമലം മനസ്സിലെന്നുമുണരുവാൻ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
കടന്നൂർ ശ്രീ ചാവരുകാവ് തത്സമയ ദൃശ്യങ്ങളാണ് Saakshi TV പ്രേക്ഷകർക്കായി തത്സമയം സംപ്രേഷണം ചെയ്യുന്നത്. ഈ തത്സമയ സംപ്രേഷണത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
പൊങ്കാല പൊങ്കാല വൃശ്ചിക പൊങ്കാല ചക്കുളത്തമ്മയ്ക്ക് കാർത്തിക പൊങ്കാല. പൊങ്കാല ചക്കുളത്തമ്മയ്ക്ക് കാർത്തിക പൊങ്കാല. മഞ്ഞും മരവിക്കും വൃശ്ചിക മാസത്തിൽ, മഞ്ഞും മരവിക്കും വൃശ്ചിക മാസത്തിൽ മംഗമയർപ്പിക്കും.